വീട്ടിൽ അച്ഛൻ അച്ഛനും രാവിലെ വിളിച്ചിരുന്നു ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ ബിസിനസ് ഒന്നും നമുക്ക് പറ്റിയല്ല നല്ല നമ്മ കരഞ്ഞു ഒരു മനസ്സിലാവില്ല നിന്നെ ഇതുവരെ ചോദിക്കായിരുന്നാ അവള് സ്നേഹിച്ചത് എന്റെ പണത്തിനെ മാത്രമായിരുന്ന അതല്ലാതെ നിന്റെ കയ്യിൽ വേറെന്തള്ള സ്നേഹിക്കാൻ ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണ് നീ ചോദ്യം ചോദിച്ചത് നിനക്കൊക്കെ പറയാൻ ഒരു വീടെങ്കിലും ഉണ്ടല്ലോ ദുബായ്ക്ക് തിരിച്ചു തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാപ്പച്ച റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നു അല്ല കുറ്റം പറയാൻ പറ്റില്ല അമേരിക്കക്ക് എം ബി എ പഠിക്കാൻ വേണ്ടിട്ട് ജൂമ്പ് പഠിച്ചോണ്ടല്ലോ ഞാൻ വന്നത് വന്നു എന്ത് എടാ ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നു നീ എന്തിനാ വാങ്ങിച്ച

എന്നോടൊന്നും സംസാരിക്കാനില്ലേ അതെ ഞാൻ ഷിബുകുട്ടന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട് ഞാൻ പോലെ എന്നും ഞാൻ

ванн са

എന്ത്റങ്ങ ഇത് പച്ച തളിച്ച നേരില്ലേ ഇറങ്ങിയ

ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ടായിരിക്കും നമ്മൾ ഇതുപോലെ കണക്ട് അത് നമ്മുടെ ഈ മൂന്ന് ഫോണും ഞാൻ അമേരിക്കയിൽ വല്ല മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ വല്ല വൈറസുമായിരിക്കും അത്രേ ഉള്ളു അത്രേന്ത്